പെരേരയുടെ കല്യാണത്തെ പറ്റി എന്തോ സംഭവം?
പെരേരയുടെ കല്യാണത്തെ കുറിച്ച് എൻ്റെ അടുത്ത് പറയാൻ നിൽക്കുക കേട്ടോ. കാരണം അവൻ കാണിച്ച പോക്കൃത്തരം എന്നാണെന്നറിയോ? കഴിഞ്ഞ ദിവസം രാവിലെ ഒരു കോൾ വന്നായിരുന്നു എൻ്റെ ഫോണിലേക്ക്. അന്നേരം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പെരേര വിളിച്ചല്ലോ, ഉച്ചയൊക്കെ ആയി എന്ന് തോന്നുന്നു ഞാൻ നോക്കിയപ്പോ. അന്നേരം ഉണ്ടല്ലോ നമ്മുടെ സുഹൃത്ത് വിളിച്ചിട്ട് പറയും, എടാ വാട്സപ്പൊക്കെ നോക്കിയെന്ന് പറയുമ്പോൾ വാട്സപ്പിൽ നോക്കിയപ്പോൾ കല്യാണ ഫോട്ടോ വന്നിരുന്നു. ഞാൻ ഞെട്ടിപ്പോയി, വല്ല കണ്ടന്റൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ചാടി കയറി അവനെ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഫോൺ എടുത്തിട്ട് പറഞ്ഞു, ആ ചേട്ടാ എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെ ഒരു പെണ്ണ് വന്നിട്ട് എപ്പോഴും വന്നിട്ട് ചായ കുടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, ഒരു പെങ്കൊച്ച് വന്നിട്ട്. അപ്പൊ അവളുടെ ഫോട്ടോ എന്നെ കാണിച്ചത് ആ ഫേസ് പോലെ എനിക്ക് തോന്നി പെട്ടെന്ന്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ആ പെങ്കൊച്ചിൻ്റെ ഫോൺ കൊടുത്തപ്പോൾ ആ കൊച്ചും പറഞ്ഞു, ആ ചേട്ടാ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പെട്ടെന്നായിരുന്നു പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ എന്നാ ശരി ഓൾ the best എന്നൊക്കെ പറഞ്ഞ് ഒരു ഉച്ച കഴിഞ്ഞ് ആയപ്പോഴത്തേക്കാണ് കണ്ടന്റാന്ന് പറയണത്. അപ്പൊ നമ്മളോട് അതുകൊണ്ട് പോക്കൃത്തരം കാണിച്ചത്, നമ്മൾ കൂടെ നടക്കുന്ന എന്നോട് കാണിച്ചപ്പോൾ എനിക്ക് ദേഷ്യം കയറി. ഞാൻ ഊടുപാട് വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടപ്പോൾ ചിലർ പറഞ്ഞു പെരേരയുടെ കല്യാണത്തിനേക്കാളും കൂടുതൽ റീച്ച് ആയത് അഭിലാഷോടേം പറഞ്ഞാന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ഇത്ര ശക്തമായിട്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് അത്ര രോഷം ഉണ്ടായിരുന്നു. രോഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പരിപാടി കാണിച്ചു കൂട്ടിയപ്പോൾ നമ്മളും കണ്ടന്റിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മളൊന്ന് ബിഗ് ബോസിൽ എവിടെയെങ്കിലും എത്താൻ വേണ്ടി ജനങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. ഇതെല്ലാവരും പറഞ്ഞ് എൻ്റെ മെസ്സഞ്ചറിൽ എറണാകുളത്ത് വേണ്ടപ്പെട്ട, അതെന്ന് വെച്ചാൽ ആരും ഒന്ന് ബഹുമാനിക്കുന്ന ഒരു ചേട്ടനുണ്ട്. അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പേടിച്ച് തൂറാ ചേട്ടൻ്റെ പേര് പറഞ്ഞു. ആ ചേട്ടൻ വന്നിട്ട് മെസ്സേജ് ആയിട്ട് അങ്ങനെ എന്നാണെന്നറിയോ, അഭിലാഷേ പെരേരേനെ എനിക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഈ തരം കാണിച്ചത് മറ്റിടത്ത് തരാണ്, അവൻ എൻ്റെ മുമ്പിൽ എന്തെങ്കിലും വന്നാന്ന് പറഞ്ഞാൽ പുള്ളി മെസ്സേജ് ഇട്ടപ്പോൾ ഞാൻ പറയും ചേട്ടാ അത് പോട്ടെ, എന്തായാലും പൊട്ടത്തരം കാണിച്ചു, അവന് കണ്ടന്റിന് വേണ്ടി ഇങ്ങനെയാണോ ഉണ്ടാക്കണേ, അവൻ ആ പെങ്കൊച്ചിന് ഒരു ജീവിതം കിട്ടുമോ എന്നൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. ഇപ്പോഴും ആൾക്കാർ കണ്ടന്റ് ചെയ്തോട്ടെ, കണ്ടന്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, കല്യാണം എന്ന് പറയുന്ന സംഭവം എടുത്തിട്ട് കണ്ടന്റ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിക്കാനില്ല, ഉള്ള കാര്യം പറയാലോ. അതിന് എതിരെ ഞാൻ പ്രതികരിച്ചപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഒരു ഇത് തോന്നി, എന്നോട് ദേഷ്യം തോന്നി. അപ്പൊ ഞാൻ വിഷ്ണു കൊച്ചിക്കാരനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. അവന്റെ കൂടെ 24 മണിക്കൂർ നടക്കുന്ന ഒരു തടിയൻ, മുടിയൊക്കെ ഇങ്ങനെ ഇത് വെച്ചാൽ വിഷ്ണു കൊച്ചിക്കാരൻ പൈനാപ്പിളാണ്.
പൈനാപ്പിൾ പൈനാപ്പിൾ.
അവനെ കൊണ്ടുവന്നത് ഞാനാണ്. അവനെ കൊണ്ടുവന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിലേക്ക് ഇറക്കി തിരിക്കാനുള്ള ഒരു ഭാഗ്യം എന്നിൽ നിന്ന് ഉണ്ടായത്. ഒരു ദിവസം ഞാനും പെരേരയും കൂടി ഇവിടെ നിൽക്കുന്ന സമയത്ത് വഴിയോരത്ത് നിന്ന് സംസാരിക്കണം. പെരേര പറഞ്ഞു എന്നെ വീട്ടിൽ കൊണ്ടുവരണം, എന്നെ വീട്ടിൽ കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ആ ശരിടാ ഞാൻ കൊണ്ടുവിടാം, പക്ഷെ ഞാൻ വയറ്റിലേക്ക് പോയിട്ട് നീ ഇവിടെ നിന്ന് ജസ്റ്റ് ബസ്സിന് പോയാലെന്ന് പറയുമ്പോൾ എന്നെ കൊണ്ടുപോകാം, അവന് പേടിത്തൂറിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ശരി നോക്കട്ടെ എന്ന് പറഞ്ഞ് നിന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഒരു പണി, നീ ഓട്ടോ വിളിച്ചു പോകും, ഓട്ടോ കാശ് തരാം, ഞാൻ പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ ശരിയാവില്ല എന്നെ കൊണ്ടുവരണമെന്ന് പെരേര പറഞ്ഞപ്പോൾ ഒരു ഉടക്കുണ്ടായി. ആ സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഞങ്ങളുടെ ഉടക്ക് കേട്ട് വന്ന ആളാണ് വിഷ്ണു കൊച്ചിക്കാരൻ. അപ്പൊ മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടൊരു ലുക്കായിരുന്നു. ഇവനെ കണ്ടപ്പോൾ ഇവൻ പേടിച്ചു പോയി. അപ്പൊ ഞാൻ പറയണ ഈ വിഷ്ണു കൊച്ചിക്കാരൻ ആർട്ടിസ്റ്റാണ്, ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്ക് പോകാൻ മടിയായിരുന്നു. എന്നിട്ട് ഞാനും കൂടെ കൂടി ഏറ്റവും അവസാനം കയറി ഇവന്റെ വീട്ടിൽ ചെന്ന് പെരേനെ വിട്ടു. ആ കഴിഞ്ഞുള്ള സൗഹൃദമാണ് ഇപ്പൊ വിഷ്ണുവിന്റെ കൂടെ ബോഡി ഗാർഡും മാനേരൊക്കെ ആയിട്ട് നിൽക്കുന്ന വിഷ്ണു കൊച്ചിക്കാരൻ. അപ്പൊ ഈ വിഷ്ണു കൊച്ചിക്കാരനോട് ഒരു കാര്യം പറയാം, എടാ നിനക്കൊക്കെ 10 പട്ടിക്ക് തിന്നാനുള്ള ഇറച്ചിയുണ്ടല്ലോ ഇല്ലേ? 10 പട്ടിക്കല്ല 20 പട്ടിക്ക് തിന്നാ. ആ കൊച്ചിനോടൊന്ന് പറയാം ഇതുപോലത്തെ കണ്ടന്റ് ഇടണ്ട, മാന്യമായ എന്തെങ്കിലും കണ്ടന്റ് ചെയ്യുന്ന വിഷ്ണുവിന് പറയാലോ. പക്ഷെ വിഷ്ണുവിന് റീച്ച് ആവാൻ വേണ്ടി കാണിച്ചൊരു പരിപാടിയാണെന്ന് എനിക്കത് മനസ്സിലായി. എന്തായാലും കാണിച്ചൊരു പക്കാ പോകൃതരാണ്. പിന്നെ ഇവനെ കുറിച്ച് വേറെ കാര്യം പറയാം.
നിങ്ങളൊക്കെ അറിഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടല്ലോ, മമ്മൂക്ക, മലയാള സിനിമയിലെ മെഗാതാരം മമ്മൂട്ടി, അദ്ദേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവനാണ്, ആണോ ഇല്ലയോ? അതിന്റെ വാപ്പാനെ, കുഴി കിടന്ന വാപ്പാനെ ഉമ്മാനെയും വിളിച്ചൊരു സംഭവം ഉണ്ടായി ഓർക്കണ്ടോ? സോഷ്യൽ മീഡിയയിലേക്ക് വന്നായിരുന്നല്ലോ ഉമ്മാനെയൊക്കെ വിളിച്ചത്. അത് വിവാദമായി പ്രശ്നമായപ്പോൾ അവന്റെ കൂടെ ഒരു കുഞ്ഞു പോലും, ഒരു ഒരു അവൻ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂച്ചക്കുഞ്ഞു പോലും നിൽക്കില്ലാത്ത സമയം ഉണ്ടായിരുന്നു. പേടിച്ചിട്ട് കൂടെ ഒരു ചേട്ടനെ പോലെ നിന്ന് അവനെ കെയർ ചെയ്ത ആളാണ് ഞാൻ, കെയർ ചെയ്ത് കൊണ്ടുനടന്ന ആളാണ്. പക്ഷെ ഏറ്റവും അവസാനം എന്നെ സംഭവിച്ചതെന്നറിയോ? ഇവനെ അതൊക്കെ മറന്നു, വന്ന വഴി മറന്നു, വന്ന വഴിയൊക്കെ മറന്ന് ഏറ്റവും അവസാനം എന്താ പറയാ, ഒരു ഊമ്പിയ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ കൊണ്ടുവന്ന് വന്നും അവനെ കുറച്ച് കോമഡി സ്റ്റാർസ്, കോമഡി മാസ്റ്റർ, ഏഷ്യനെറ്റിലെ പ്രോഗ്രാമൊക്കെ അവസരങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത അവൻ ഇപ്പൊ എന്താ കാണിക്കുന്നതെന്നറിയോ? നമ്മളൊന്നും വേണ്ട, വേറെ രീതിയിൽ പോവാണ്. അപ്പൊ ഒന്നേ പറയുള്ളൂ, വന്ന വഴി മറന്നു പോകാനാ. അപ്പൊ ഇവനങ്ങോട്ട് പറഞ്ഞു എന്നെ വെല്ലുവിളിക്കണുണ്ടോ. അപ്പൊ ഞാനെന്താ റിയ എന്ന് പറഞ്ഞ കുട്ടിയുടെ കൂടെ, റിയ ഷെറിനെ അറിയില്ലേ, പെരേരയുടെ ലവർ, ആ കുട്ടിയായിട്ടൊരു വീഡിയോ ചെയ്തപ്പോ ഇവനെ പൊളിഞ്ഞിട്ട് വൈകിട്ട് ഭയങ്കര വിളിയായിരുന്നു, ഭയങ്കര വിളി. എന്നിട്ട് പറഞ്ഞു ഞാൻ ഫോണെടുത്തില്ല. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആരെങ്കിലും കൂടെ അവന് വേണ്ടപ്പെട്ട ആളുടെ കൂടെ റീലോ ഇതോ ചെയ്യുമ്പോൾ അവനങ്ങ് പൊള്ളും, കുന്നായ്മ കയറും. അപ്പൊ നമ്മുടെ സുഹൃത്താണ്, ചാനലുകാരനാണ്, പേര് ഞാൻ പറയുന്നില്ല. അവൻ പറഞ്ഞു എന്റെ പൊന്നെ ചേട്ടാ, അവന് പൊളിഞ്ഞിട്ട് ഇവിടെ നിന്നൊക്കെ ഭ്രാന്താറുന്നു, അയാളുടെ കൂടെയൊക്കെ എന്തിനാ അവള് റീൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു റിയയുടെ കൂടെ ചെയ്തത്. അപ്പൊ റിയ ഇവന്റെ കൂടെ റീൽ ചെയ്യാനും ഇവനോട് മിണ്ടാനൊക്കെ പലവട്ടം ശ്രമിച്ചപ്പോൾ ഇവൻ പുതിയ പുതിയ പെണ്ണുങ്ങളെ ഇറക്കിയുള്ള കളിയാ, പുതിയ പുതിയ പെണ്ണുങ്ങളെ ഇറക്കിയിട്ടുള്ള കളിയാ. ഇതൊക്കെ ഭയങ്കര മോശമായ ഒരു കാര്യമാണ് പെരേരെ. കാരണം എന്ന് വെച്ചാണല്ലോ, ആൾക്കാർ കൈ കിട്ടി അടിക്കാൻ വേണ്ടി കാത്തിരിക്കുക, അതുപോലത്തെ അവസ്ഥയാണ് നീ ഇപ്പൊ കാണിച്ചു വെച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? നീ പെണ്ണിറക്കോ ആണിറക്കോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഞാനും കൊണ്ടുവരും ഡാൻസിന് വേണ്ടി. ഡാൻസ് അടിപൊളിയായിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കും, പെണ്ണുങ്ങളെ കൂടെ കിടന്നിങ്ങനെ ഹേ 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 നല്ല തകർത്താടും. മനസ്സിലായോ? നിന്നെ വെല്ലുവിളിക്കുന്നു. അടുത്ത ആഴ്ച കണ്ടോ, നിനക്ക് നീ ഞെട്ടണ ഒരു കണ്ടന്റായിട്ട് അഭിലാഷാട്ടകം വരും. അന്ന് നീ ഞെട്ടും. അന്ന് എന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ.